എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തേനീച്ചയുടെ ഒരു പെട്ടി ഇന്ന് സെല്ലിനിട്ടിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് ഇട്ടതാണേ. അപ്പോൾ അത് റാണിയെ ഞാൻ വേറൊരു സ്ഥലത്തോട്ട് ഒരു 2.5 അടയോട് കൂടിയിട്ട് വേറൊരു സ്ഥലത്തോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഈ കൂടിനകത്ത് 2.5 അടയുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയേക്കാം എന്തേരെയായി, 2 ദിവസം കൊണ്ട് കപ്പൊക്കെ അടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ കപ്പൊന്ന് നോക്കാം എത്രത്തോളമായി, ഒരു വീഡിയോയിൽ കാണിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എടുത്താണ്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പം വളരെ അധികം വിഷമം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് കണ്ടത്. ഭയങ്കര മഴയാണ്. മഴ തെളിഞ്ഞ സമയത്ത് ഞാൻ ഇറങ്ങിയതാണ്. അപ്പം ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അതിനകത്ത് ഈ അരയടയിൽ കാണുന്ന ഒരു ചെറിയൊരു കപ്പ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതും അത്ര നല്ല ഒരു ഇതല്ല. ഇത് നല്ല വെളുത്ത നല്ല അടയായിരുന്നേ. ഈ 2 ദിവസം കൊണ്ട് ഇത് മുഴുവൻ കറുത്തും പോയി. അപ്പം കാണാനില്ല, ഒരു ചെറുതായിട്ടൊന്ന്. അപ്പോൾ ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് ശരിക്കും ആ അടയുടെ കപ്പ് നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുകയില്ല. അപ്പം നല്ല ചക്കപ്പഴത്തിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. ഈ കറക്റ്റ് ഈ കൂടിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പ്ലാവ്, ആ പ്ലാവിലെ ചക്ക പഴുത്ത് നിൽക്കുന്നത്. പിന്നെ ഇവിടെ വന്നതുകൊണ്ട് ആ ചക്ക പഴുത്ത് നിൽക്കുകയെന്ന് മനസ്സിലായി. മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് പഴുക്കുകയും ചെയ്യും. വെള്ളമായിരിക്കും ഫുള്ള്. നല്ല അതിനെ പറിച്ചില്ലെങ്കിൽ ഈ കൂടിൻ്റെ മണ്ടയിലോട്ട് വീഴും. അതുകൊണ്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് അത് പറിക്കാം. അപ്പം അടുത്ത അട ഞാൻ എടുത്ത് നോക്കി. അടുത്ത അട എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട്, അതെ, അതിലും ഒന്നുമില്ല. ഒരടയൊന്ന് അടയിലൊരു കപ്പായിട്ട് സെല്ലിനുള്ള കപ്പ് അടിച്ച് തുടങ്ങിയത് ഒരു ചെറുതായിട്ട്, അത് ഈ സൈഡിലായിട്ട് അതും കാണാനില്ല. ഒരു കപ്പ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും അറിയാവുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിലൊരു കപ്പ് ഈ സൈഡിൽ, ഇത് അറിയാവുന്നവർക്ക് മനസ്സിലാവും, ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതാണ് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ഇപ്പം ഈ സമയത്ത് സെല്ലിനിട്ടപ്പം എൻ്റെ കൂടിൻ്റെ അവസ്ഥ കേട്ടോ. സാധാരണ നമ്മൾ ഒരു കൂട് പിരിച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ കൂട് തുറന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റാണി ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ കപ്പടിക്കാൻ തുടങ്ങും. പക്ഷേ ഇതിനകത്ത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, മഴ കൊണ്ടാണോ കാലാവസ്ഥയുടെ ആണോ എന്നൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ എന്തായാലും കൂട് അടച്ച് വെച്ച് മാറുക. ഇനിയിപ്പോൾ ഉടനെയൊന്നും തുറക്കുന്നില്ല, കാരണം നല്ല മഴയായതുകൊണ്ട് ഒരു 7-8 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രമേ ഈ കൂട് തുറക്കുന്നുള്ളൂ. മഴയുടെ ശക്തി കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു.